ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇടിച്ചക്ക ഉപ്പേരിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ഇടിച്ചക്ക ഉപ്പേരിയാണ്. ഇടിച്ചക്ക ഇപ്പം എല്ലായിടത്തും ഉണ്ടാകുന്ന സീസണാണ് അല്ല, ഇപ്പം എല്ലായിടത്തും അധികം ഇടിച്ചക്ക ഉണ്ടാകും. അപ്പോൾ ഇടിച്ചക്ക എങ്ങനെയാണ് ഉപ്പേരി വെക്കാന്ന് നോക്കാം. ഇടിച്ചക്കേനെ കൊണ്ട് ഉപ്പേരി വെക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കുക, വറുത്തരച്ച് കറി വെക്കുക, അങ്ങനെ പലതും നമുക്ക് ഇടിച്ചക്കേനെ കൊണ്ടാക്കാം അല്ലേ. ഇടിച്ചക്ക നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം. അപ്പോൾ അതല്ല വളമൊന്നും ഇല്ലാത്ത ഇങ്ങനത്തെ ഇടിച്ചക്ക കാമ്പ് കൂമ്പൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇടിച്ചക്ക ആദ്യം മുറിച്ചിടാം. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ കാൽ ഭാഗം മതി, ബാക്കി അവിടെ എടുത്ത് വെക്കാം. ചക്കേൻ്റെ കാൽഭാഗം എടുത്തിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. കാൽഭാഗമല്ല, കുറച്ച് അതിലും കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ കൂഞ്ഞും ഈ മുള്ളുള്ള ഭാഗവും ചെത്തിക്കളയണം. നമ്മളിവിടെ കൂഞ്ഞേന്ന് തന്നെയാണ് പറയുക കേട്ടോ, നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഓരോ സ്ഥലത്തും ഓരോ ഭാഷയല്ലേ. അപ്പോൾ ഇതിങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് പഴഞ്ചക്കയാണ് പെട്ടെന്ന് വെന്ത് കിട്ടും, മറ്റേതാണ് കുറച്ച് വേവുണ്ടാകും. അപ്പോൾ ഇത് നമുക്കങ്ങനെ ചെത്തിയിട്ട് കുക്കറിൽ വേവിച്ച് ഇതാ ഞാൻ ചക്കയൊക്കെ ചെറിയ പീസുകളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ വെക്കാം. അടുപ്പിൽ വെച്ചാൽ കുറച്ച് താമസിക്കും, അപ്പോൾ കുക്കറിൽ വെച്ചാൽ വേഗമാകും. അപ്പോൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് രണ്ട് വിസിൽ വരുത്തിയപ്പോൾ എൻ്റെ ഇടിച്ചക്ക വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, അധികം വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത് പാകത്തിന് ഇത്ര ഇതായിട്ട് വേകണം. ഇത് ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചത്. പിന്നെ നമുക്ക് രണ്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേണം, പിന്നെ പച്ചമുളക്, തേങ്ങ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. ഇത് ഞാൻ ഇടിച്ചക്ക ചതച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. പിന്നെ തേങ്ങയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയെല്ലാം ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വറവിടാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ചക്ക വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഒഴിക്കണം കേട്ടോ. നമ്മൾ ചക്ക വറവിടുമ്പോൾ എണ്ണ തീരെ കുറവായി കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. പിന്നെ എണ്ണ പറ്റാത്ത ആൾക്കാർ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം.
ഇത് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഒന്ന് കുറച്ച് മൂത്ത് ഒരു മണം വരണം കേട്ടോ. വെളുത്തുള്ളി ഇതാകുമ്പോൾ നല്ലൊരു മണം വരൂലേ, അങ്ങനെ ആവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇതാക്കി ഇതുണ്ടായ വെളുത്തുള്ളി കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുത്ത് ചക്ക ഇട്ട് കൊടുക്കട്ടെ, കുറച്ചും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം തീയിൽ ഇതാക്കണ്ട, അപ്പോൾ ഇത് വേഗം പുക കയറും. അപ്പോൾ ചെറിയ തീയിൽ നല്ലോണം ഇത് യോജിപ്പിക്കുക. നല്ല ഇടിച്ചക്കുപ്പേരി നല്ല ടേസ്റ്റാണ്. അതല്ല, നമ്മൾ ഈ വളമില്ലാത്ത കഴിയുന്നതും അങ്ങനത്തെ ഭക്ഷണം കർമൂസോ അല്ലെങ്കിൽ എന്താ പറയുക വാഴക്കൂമ്പ് കാമ്പ് അങ്ങനെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കഴിയുന്നത് അത് ഉപയോഗിക്കുക. അപ്പോൾ നല്ല നമ്മൾ വളമില്ലാത്ത പച്ചക്കറികളാകുമ്പോൾ പേടിക്കണ്ട. ഇപ്പം എല്ലാ സംഭവത്തിലും വളങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ കഴിക്കാം. പിന്നെ ഇതിനൊന്നും വേറെ കറിയില്ലെങ്കിലും സാരമില്ല. ചില ഭക്ഷണത്തിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും, അതായത് ആയപാട് വേഗം കഴിക്കണം എന്നുള്ളൊരു ഇതാവൂലേ, അതുപോലെയാണ് നമ്മളെ ഇടിച്ചക്ക ഉപ്പേരി. ഇത് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം.
എൻ്റെ ഇടിച്ചക്ക ഉപ്പേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ്. എല്ലാ സമയവും നമുക്ക് ഇടിച്ചക്ക കിട്ടൂല. ഇപ്പം ഈ സീസണിൽ എല്ലാവർക്കും ഇടിച്ചക്ക കിട്ടുള്ളൂ. ഇപ്പോൾ കടകളിലും കിട്ടും കേട്ടോ ഇടിച്ചക്ക, കിട്ടാത്തവർക്ക്. അപ്പോൾ നല്ലൊരു ഉപ്പേരി എല്ലാവർക്കും ഇഷ്ടപ്പെടും.